Jordan ന്റെ തലസ്ഥാനമായ അമാനിൽ നിന്നും ഏകദേശം മുന്നൂറ് കിലോമീറ്റർ യാത്ര ചെയ്താൽ ഭൂമിയിലെ ചൊവ്വ എന്നറിയപ്പെടുന്ന വാദി റമ്മിൽ നമുക്ക് എത്തിച്ചേരാം.
എന്തായാലും ഇതൊരു ഫസ്റ്റ് ക്ലാസ് എക്സ്പീരിയൻസ് ആണ്, ഒരു രക്ഷയില്ല. എന്തായാലും കൊള്ളാം, അടിപൊളി. പുറകിലൊക്കെ മണ്ണിങ്ങനെ പറക്കണ കണ്ട.
ചൊവ്വയുടെ പ്രതലം പോലെ എവിടെയും ചുവന്ന മണ്ണും വലിയ മൺകൂനകളും പാറക്കെട്ടുകളും എല്ലാം ഈ എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ് ഹെക്ടറിൽ പരന്നു കിടക്കുന്ന ഈ പ്രദേശത്ത് നമുക്ക് കാണാം. മാർച്ച് മുതൽ മെയ് വരെയും സെപ്റ്റംബർ മുതൽ നവംബർ വരെയുമാണ് ഇവിടേക്ക് ടൂറിസ്റ്റുകളുടെ ഒരു പ്രവാഹം. ലോകപ്രസിദ്ധമായ പല സിനിമകളും ഈ വാദി റമ്മിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. Lawrence of Arabia, The Martian, Last Days in Mars, Red Planet, Mission to Mars, ഈ ലോകോത്തര സിനിമകളെല്ലാം ഈ വാദി റമ്മിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. നമ്മുടെ മലയാളത്തിൻ്റെ സിനിമയായ ആടുജീവിതത്തിൻ്റെ പല ഭാഗങ്ങളും ഈ വാദി റമ്മിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത് എന്നും കൂടി ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു.
Thank you.
പന്ത്രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് തന്നെ വാദി റമ്മിൽ മനുഷ്യവാസം ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നു. ഇന്ന് ഈ വാദി റമ്മിൽ ജീവിക്കുന്നത് bedouin വംശജരാണ്.
Yeah.
Bedouin, the people who live uh, in the desert, okay?
Okay.
കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾ ഞാൻ അവരോടൊപ്പം ഈ ചുവന്ന മരുഭൂമിയിലെ അവരുടെ ടെൻറ്റുകളിലാണ് താമസിച്ചിരുന്നത്. അതിൻ്റെ എല്ലാം വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
അരെ വാ, അല്ല ഹബ.
wadi rum ഒരു വലിയ അഡ്വഞ്ചറസ് പാരഡൈസ് ആണ്. യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റ് ആണ്. ഇന്ന് ഈ മരുഭൂമിയിൽ കൂടി ഞാൻ നടത്തുന്ന ജീപ്പ് സഫാരിയും ക്യാമൽ സഫാരിയും എല്ലാം എനിക്കൊരു പുതിയ അനുഭവമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് വാദി റമ്മിലാണ്, Jordan ഇലെ wadi rum എന്ന് പറയുന്ന സ്ഥലം. ഇത് Jordan ഇൽ നിന്ന് ഒരു മുന്നൂറ് കിലോമീറ്റർ സൗത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ wadi rum എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്തെത്താം. ഇതിൻ്റെ ഉള്ളിലെ ഒരു ഡെസേർട്ട് ക്യാമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇതിൻ്റെ മറ്റ് വീഡിയോസ്, ഇതിൻ്റെ നൈറ്റിൽ ഈ ഡെസേർട്ട് ക്യാമ്പിൽ നടക്കുന്ന കാര്യങ്ങളും പിന്നെ അതിരാവിലെ എഴുന്നേറ്റ് നമുക്ക് കാണാൻ പറ്റുന്ന അതിമനോഹരമായ കാഴ്ചകളും ഒക്കെ ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾ ഈ ഡെസേർട്ട് ക്യാമ്പിൽ നിന്നും ഒരു ഇതിൻ്റെ ഉള്ളിലേക്ക് ഒരു ജീപ്പിൽ ഒരു ഡ്രൈവ് പോവുകയാണ്. അപ്പോൾ ഞാൻ റെഡിയായി, എൻ്റെ ബാഗൊക്കെ ഉണ്ട്, ചില ബേസിക് സാധനങ്ങളൊക്കെ എടുക്കുക, എന്നിട്ട് ഇവരുടെ കൂടെ ജീപ്പിൽ കയറി ഇങ്ങനെ പോവുക, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്ന് ഈ വീഡിയോയിൽ മുഴുവൻ ഇതിൻ്റെ ഈ ഡെസേർട്ടിനുള്ളിൽ കാണാൻ കട്ടി ഈ വാദി റമ്മിലെ ഉള്ളിലെ ഡെസേർട്ടിലെ കാഴ്ചകൾ ഒക്കെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മുമ്പ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, ഇതാണ് ഈ ക്യാമ്പ്, ഈ ഡെസേർട്ടിനുള്ളിലെ ഒരു ക്യാമ്പ്. ഇതുപോലത്തെ ടെൻറ്റുകളിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പം ഈ ടെൻറ്റുകളിലൊക്കെ ആൾക്കാരുണ്ട്. അവർ ഓരോ ബാച്ചായിട്ട് ജീപ്പിൽ ഇങ്ങനെ രാവിലെ ഡെസേർട്ടിൻ്റെ ഉള്ളിലേക്ക് പോയി. അപ്പം എൻ്റെ സമയം എട്ടരയ്ക്കാണ്, രാവിലെ എട്ടരയ്ക്ക്. അപ്പോൾ അതിനുവേണ്ടി ഞാനിങ്ങനെ തയ്യാറായിട്ട് അങ്ങോട്ടിങ്ങനെ നടക്കുകയാണ്.
ചെറിയൊരു കാറ്റുണ്ട്, വലിയ ചൂടൊന്നും ആയിട്ടില്ല. കുറച്ചുകൂടെ കഴിയുമ്പോൾ തന്നെ ചൂടൊക്കെ ആകും. ഇതാണ് ഈ ക്യാമ്പ്, ഓരോരോ ടെൻറ്റുകൾ. ഈ ടെൻറ്റുകളിലൊക്കെ ആൾക്കാരുണ്ട്. ഇതാണ് ഒരു ബേസിക് ടെൻറ്റ് എന്ന് പറയുന്നത്, മനസ്സിലായില്ലേ? ഇങ്ങനെയൊക്കെ ഇരിക്കും, കളർഫുള്ളായിട്ടുള്ളൊരു ടെൻറ്റ്. ഇങ്ങനത്തെ ടെൻറ്റുകൾ ഇവിടെ ഒട്ടനവധി ടെൻറ്റുണ്ട്. ഇവിടെ സോളാറിലൊക്കെയാണ് ഇവിടെ വർക്ക് ചെയ്യിപ്പിക്കുന്നവർ. അപ്പോൾ ഞാനിപ്പോൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ സമയം ആറായി. അപ്പോൾ ഞാൻ ജീപ്പിൽ കയറി ഇവിടുന്ന് നേരെ ഡെസേർട്ടിൻ്റെ ഉള്ളിലേക്ക് പോകും. ഇവിടെ മുഴുവൻ നമുക്ക് കാണുന്നത് ഈ ചുവന്ന മണ്ണാണ്, കടും ചുവന്ന മണ്ണ്. ഈ വാദിറമ്മിനെ പൊതുവേ പറയുന്നത് ചൊവ്വയുടെ ഒരു ഉപരിതലം പോലെ അല്ലെങ്കിൽ ഒരു പ്രതലം പോലെയാണ്. ചുമന്ന മണ്ണാണ്, എവിടെ നോക്കിയാലും ചുമന്ന മണ്ണാണ്. പിന്നെ വലിയ പാറക്കെട്ടുകൾ, ഇതൊക്കെ ചുമന്ന പാറക്കെട്ടുകളാണ് ഇവിടെ മുഴുവൻ. ഇവിടുത്തെ തദ്ദേശീയരുടെ ഒരു പേരാണ് ബോധ്യം, ബോധ്യംസ് എന്നാണ് അവർ പറയുന്നത്. അത് പല രീതിയിലുള്ള ആൾക്കാർ ഇവിടെയുണ്ട്, പല ട്രൈബൽ ആൾക്കാരൊക്കെ ഉണ്ട്, അതായത് ഇവിടെയൊക്കെ ജീവിക്കുന്നവർ. അതിൽ ഒരു പുള്ളിക്ക് പുള്ളിയാണ് ഞാനിപ്പോൾ യാദർശികമായി കണ്ടു. പുള്ളിക്ക് അത്യാവശ്യം കുറച്ച് ഇംഗ്ലീഷൊക്കെ അറിയാം. അപ്പോൾ ഞാൻ പുള്ളിയോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാനാണ്. അത് കഴിഞ്ഞ് ഉടനെ ഞാൻ ജീപ്പ് ജീപ്പൊക്കെ കയറി ഞാൻ പോകും. What is Bodhyam? It's a Bedouin Bedouin Bedouin.
Bedouin.
Yeah
Bedouin, the people who live uh, in the desert, okay?
okay. Oh
Since long, long time, and they live from goats and camels. We have our own accent, our own uh, traditional uh, uh, culture, you know, everything different from the other people. We speak Arabic, but it's different a little bit.
oh your your you speak your language is Arabic, not the Jordanian.
Uh, no, no, you know, in the whole Middle East, in the whole Arab countries, they speak Arabic, but different dialect from place to place.
Yeah.
So as Bedouin, we have our own dialect.
Okay okay okay. How many people, how many Bedouins here all around? Any idea?
Okay, the whole people. Uh, now, let me tell you about my tribe.
Yeah.
We are uh, nowadays around three thousand. We live in this desert since like three hundred years, okay?
Oh, three thousand. Okay.
Because every Bedouin tribe, they have them desert or them land. And we are lucky uh, to be here in Wadi Rum.
Okay. <laughs> Oh, very nice.
Yeah, yeah.
So my friend.
<laughs> أهلا وسهلا. أهلا وسهلا.
Jeep ഡ്രൈവിന് പോവാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ ഭാഗത്തേക്കല്ല തിരിച്ച് വരുന്നത്, പിന്നെ ഇവരുടെ ഒരു വില്ലേജിലേക്കാണ് പോകുന്നത്. ഇവിടുന്ന് ജീപ്പിൽ കയറുന്നു, കുറേ സ്ഥലങ്ങളൊക്കെ കാണുന്നു, എന്നിട്ട് അവസാനം ഇവരുടെ വില്ലേജിൽ പോയി അവസാനിക്കുന്നു. What's your name? Ahad. Ahad. Okay, ആഹത്താണ് എൻ്റെ ഡ്രൈവർ. ഞങ്ങൾ യാത്ര ആരംഭിക്കുകയാണ്. ചങ്ങായി പാട്ടൊക്കെ ഇട്ട് നല്ല സെറ്റപ്പായിട്ടാണ് പോകുന്നത്.
ഒരു ട്രാക്കുണ്ട്, ഈ ട്രാക്കിലൂടെ മാത്രമാണ് ഇവർ പോകുന്നത്, മനസ്സിലായില്ലേ? ഈ ട്രാക്കിലൂടെ തന്നെ മാ ഈ ജീപ്പുകൾ പോകാനുള്ളൊരു ഒരു ചാലുണ്ട്, ആ ചാലിൽ കൂടി മാത്രമേ പോകത്തുള്ളൂ. തിരിഞ്ഞോ വേറെ ട്രാക്കുകളൊന്നും ഇല്ല ഇവിടെ. അപ്പോൾ ഞങ്ങൾ ആദ്യം പോകുന്നത് ഇവിടുത്തെ മനോഹരമായ ചില കാഴ്ചകൾ, ഈ ഡെസേർട്ടിനുള്ളിൽ നമുക്ക് എന്തൊക്കെ കാണാം, അതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. ഇദ്ദേഹം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ എന്നെ ഇങ്ങനെ കൊണ്ടുപോകും. ഇദ്ദേഹത്തിൻ്റെ ഇവർക്ക് ഏറ്റവും നമ്മളെ കാണിക്കേണ്ട ഏറ്റവും ഭംഗിയുള്ള ചില കാഴ്ചകളൊക്കെ അവരെന്നെ കാണിക്കും. അതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. എന്നെ ഒരു സ്ഥലത്ത് കൊണ്ട് നിർത്തി നിർത്തിയിട്ട് പറഞ്ഞ് ഇതാണ് ഈ സ്റ്റാർ വാർസ് പോലെയുള്ള സിനിമകളൊക്കെ ഇവിടെ നിന്നാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം ആ ഒരു സ്ഥലത്തേക്കാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ദേ നമുക്ക് കോഫിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് ഇവിടുത്തെ കോഫി ഷോപ്പ്, കണ്ടില്ലേ? എന്നിട്ട് ഇത് ഇങ്ങനെയാണ് സംഭവം. ഞാനേ പതുക്കെ താഴത്തേക്ക് പോവാണ്. ഈ ഡെസേർട്ടിൻ്റെ ഏറ്റവും ഒരു ഒരു മേളിലുള്ളൊരു പോയിന്റിലാണ് ഞാൻ കയറിയത്. കുറച്ച് ടൂറിസ്റ്റൊക്കെ ഇതിലേങ്ങോട്ട് കയറി വരുന്നുണ്ട്. ഇവിടെയൊക്കെ എല്ലാവർക്കും വരാം, പക്ഷെ നല്ല കുത്തനെയുള്ള കയറ്റാണ്. ഇപ്പം കണ്ടില്ലേ, താഴെ ഒരു കോഫി കടയുണ്ട്. കോഫി കട, ആവശ്യമുള്ളവർക്ക് കോഫി മേടിക്കാം. ഇവിടുത്തെ അതാണ് ഞങ്ങളുടെ ജീപ്പ്. നല്ല സൂപ്പറായിട്ടില്ലേ? ഇതാണ് ഡെസേർട്ട് ക്യാമ്പ് എന്ന് പറയുന്നത്. ഡെസേർട്ട് ക്യാമ്പിലെ ഒരു ഒരു പ്രത്യേകത ഇങ്ങനെയൊക്കെയാണ്. ഡെസേർട്ടാണ്, ഒരു മരം പോലും ഇല്ല. ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സ്നേഹമുള്ള മച്ചാൻ, ഒരു പാവം. നമ്മളൊരു എന്നോട് പറയും പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ വരുമോ, ഭയങ്കര വെയിലാണേ. ഞാൻ പറയും വരും. ഞാൻ ചിലപ്പോൾ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ എടുക്കും. എന്നാലും മച്ചാൻ ചിരിച്ചുകൊണ്ട് ഇച്ചിരി വെള്ളം കുടിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് വെള്ളമൊക്കെ തരും. ഇതുങ്ങളൊക്കെ ഇതുകൊണ്ടൊക്കെ അല്ലേ ജീവിക്കണം. ഇവിടുത്തെ ടൂറിസമാണ് ഇവിടുത്തെ മെയിൻ റവന്യൂ ഇവരുടെ. ഇങ്ങനെ വരുന്ന ടൂറിസ്റ്റുകളിൽ നിന്നൊക്കെയാണ് ഇവർ പൈസ മേടിക്കുന്നത്. വേറൊരു സ്ഥലമാണ്, ഇവിടെ കുറേ ഒട്ടകത്തിനെ കാണാം നമുക്ക്. ഓക്കെ, ഇത് വേറൊരു സ്പോട്ടാണ്. ഇവിടെ നമുക്ക് പ്രധാനമായിട്ടും ഈ ഇവിടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് സെയിം തന്നെ, പക്ഷെ വേറൊരു രസമുള്ളൊരു സ്ഥലം. ഇവിടെ കുറച്ച് ഒട്ടകമൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ, ഒട്ടകമൊക്കെ ഉണ്ട്. ഓക്കെ, ഇവിടുന്ന് ഒരു ക്ലൈമ്പിംഗ് സൈറ്റ് സ്റ്റാർട്ട് ചെയ്യുകയാണ്, കണ്ടില്ലേ. കോഫി കോഫി എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ. അതായത് ടൂറിസ്റ്റുകളെ ഉദ്ദേശിച്ചാണ് ഈ കോഫി എന്നൊക്കെ പറഞ്ഞ് വലിയ ഇംഗ്ലീഷിലൊക്കെ എഴുതി വെച്ചാണ്, കണ്ടില്ലേ. ഒരു ചെറിയൊരു കട. ഒട്ടകം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എക്സ്പീരിയൻസ് ചെയ്യണം ഈ ഒരു സാധനം കേട്ടോ. അത്രയ്ക്ക് വ്യത്യസ്തമായൊരു സാധനമാണ് ഈ ഒരു ഡെസേർട്ട്. ഇവിടെ മാത്രമാണ് കുറച്ച് ഒരു രണ്ട് മരം ഇവിടെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇവിടെ രണ്ട് മരമുണ്ട്. അത്രയ്ക്ക് രണ്ട് മരം മാത്രം. ഇത് കണ്ടില്ലേ, ഇവിടെ നിന്നുള്ള എവിഡൻസ് ഇവർ ഒത്തിരി കളക്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് വരെ ജനങ്ങൾ ഇതിൻ്റെ അകത്ത് ഈ ഇവിടുത്തെ കേവിലൊക്കെ ജീവിച്ചിരുന്നതിൻ്റെ എവിഡൻസൊക്കെ ഇവർ ഈ അവർ കളക്ട് ചെയ്തിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് പഴയ ചില ചുവർ ചിത്രങ്ങൾ, അതിൻ്റെ സഹായത്തോടെയാണ് ഇവരിത് മനസ്സിലാക്കിയത്. ഇത്രയും വർഷങ്ങൾക്ക് മുമ്പും ഇവിടെ ആൾക്കാർ ഇവിടെ ഇങ്ങനെ ജീവിച്ചിരുന്നതിൻ്റെ ചില അടയാളങ്ങൾ. അപ്പം ഞങ്ങൾ പോകുന്നത് ഈ അങ്ങനെയുള്ള ഒരു കേവിൻ്റെ അകത്തേക്കാണ് കേട്ടോ. ഞാൻ ഈ കേവിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പ്രവേശിക്കുകയാണ് കണ്ടോ. വളരെ ഇടുങ്ങിയ ഒരു കേവാണേ. ഇതിൻ്റെ അകത്ത് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. ഓക്കെ, ഇനി ഞങ്ങളൊരു ആർച്ചിലേക്കാണ് പോകുന്നത്. ഒരു ആർച്ച്, അപ്പോൾ ആർച്ച് പോയി കാണാം. എന്തായാലും ഇതൊരു ഒരു ഒന്നാം ക്ലാസ്, ഒരു ഫസ്റ്റ് ക്ലാസ് എക്സ്പീരിയൻസ് ആണ്. ഒരു രക്ഷയില്ല. എന്തായാലും കൊള്ളാം, അടിപൊളി. പുറകിലൊക്കെ മണ്ണിങ്ങനെ പറക്കണ കണ്ട. ഇതൊരു വലിയ ഉയർന്ന സ്ഥലമാണ്. ഇത് താഴെ ചെറിയ പൊട്ട് പോലെ തോന്നിക്കുന്ന ജീപ്പ് കിടപ്പുണ്ട്, ടെൻ്റ് ഉണ്ട്. ഇവിടെ കുറേ ആൾക്കാർ താമസിക്കുന്നുണ്ട്. അതേ കണ്ടോ, ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ദേ ഇതാണ് ഇവിടുത്തെ സ്ഥലം. ഇങ്ങനെ പരന്ന് കിടക്കുകയാണ് ഈ ഒരു ഏരിയ. നമുക്ക് എവിടെ നോക്കിയാലും ഇതേപോലത്തെ ഇങ്ങനെ പാറക്കെട്ടുകൾ കാണാം, ചുവന്ന പാറകൾ. പക്ഷേ ഇതിന് ഭയങ്കര ഭംഗിയാണിത്. കണ്ടില്ലേ, ഇതൊരു ആർച്ചാണ്. ഈ ആർച്ച് പ്രകൃതിയാൽ തന്നെ ഉണ്ടായിരിക്കുന്ന ആർച്ചാണ് കേട്ടോ. കണ്ടില്ലേ, ഇവിടെ കുറേ ആൾക്കാർ ടെൻ്റ് അടിച്ച് താമസിക്കുന്നുണ്ട്. അതിൻ്റെ സോളാർ പാനലാണ് കേട്ടോ ഈ കാണുന്നത്. ഈ മലയുടെ കീഴിൽ ടെൻ്റ് അടിച്ച് ഇങ്ങനെ താമസിക്കുക.
അതിൻ്റെ താഴെയാണ് ആൾക്കാർ. ഇത് കണ്ടില്ലേ, ചെറുതായിട്ട് ആൾക്കാർ നടന്നു പോകണ കണ്ടില്ലേ. ഞാൻ ഇനി ഇറങ്ങാൻ പോവാ. ഇവിടെ ചായയൊക്കെ ഉണ്ട് കേട്ടോ. ഇതുപോലത്തെ കെറ്റിലിനകത്താണ് ചായ കുടിക്കുന്നത്. നമ്മുടെ ഡ്രൈവർ ഡ്രൈവർ മച്ചാൻ ഒരു ചായ കുടിക്കുന്നുണ്ട്. എന്നോടൊരു ചായ വേണമെന്ന് ചോദിക്കുകയാണ്. കാരണം ചായക്കൊക്കെ ഇവിടെ വെച്ചിട്ട് കത്തിയാണ്, എന്നു വെച്ചാൽ ഡെസേർട്ടിൻ്റെ അകത്തല്ലേ. എന്നാലും പുള്ളി വിളിച്ചതല്ലേ, എന്നെ ഖാൻ എന്നൊക്കെയാണ് വിളിക്കണേ. ഖാനേ, കേരളക്കാർ കേട്ടാ കൊന്നു അയാളെ. ഖാൻ. മധുരം കുറവാണ്. പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ ബിസിനസ് ചെയ്യുകയാണ്. ഈ സാധനം മുഴുവൻ അവരെ കൊണ്ട് മേടിപ്പിക്കും മിക്കവാറും. പുള്ളി പറയുന്നത് വേറെ ബേസിക്കലി ഇത്രയൊക്കെ ഉള്ളൂ. ഈ ചായക്കകത്ത് എന്തൊക്കെയാണ് ഇട്ടേക്കണത്. പിന്നെ അതേപോലെ ഒരു ഒരു തരം പെർഫ്യൂം അവരെ കൊണ്ട് ഇങ്ങനെ മണപ്പിക്കുകയാണ്. നല്ല മണമുള്ള, എനിക്ക് ഇവിടെ നിന്ന് അതിൻ്റെ മണം ഇത് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ഈ ചായക്കകത്ത് ഇട്ടിരിക്കുന്ന സാധനങ്ങളെ പറ്റിയുള്ളൊരു വിശദമായ ഒരു ക്ലാസ്സാണ് പുള്ളി എടുത്തുകൊണ്ടിരിക്കുന്നത്. ആക്ച്വലി എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഈ ടൂറിസം എന്ന് പറയുന്നത് ഇങ്ങനെയാണല്ലോ. അവർ പല നാട്ടിൽ നിന്ന് വരുന്നു, അവരുടെ പ്രോഡക്റ്റുകൾ മറ്റുള്ളവരെ കൊണ്ട് മേടിപ്പിക്കാൻ അവരെ അവരെ കൊണ്ടാവുന്ന രീതിയിലുള്ള മാർക്കറ്റിംഗാണ് അവർ ചെയ്യുന്നത്. ചിലവർ വിജയിക്കും, ചിലത് വിജയിക്കുകയില്ല. പക്ഷെ ഇവർ വിജയിക്കും. കാരണം വെച്ചാൽ ഇവർ ആയിരക്കണക്കിനൊക്കെ ഇങ്ങനത്തെ ടൂറിസ്റ്റുകളൊക്കെ ഇടയ്ക്ക് ഇങ്ങനത്തെ ഈ ഒരു ഇവിടെ വരും. ഈ ഒരു സ്ഥലം ഞാൻ ഇന്ന് കാണിച്ചിട്ടുണ്ട്. നമ്മൾ ഈ വിശ്രമിക്കാനിരിക്കുന്ന ഒരു ഒരു ഈ ഒരു ഒരു ഹോട്ടൽ ഇതേപോലത്തെ ടെൻറ്റുകളാണിത്. ഇങ്ങനത്തെ കളർഫുള്ളായ ടെൻറ്റുകൾ ഇങ്ങനെ അടിച്ചിരിക്കുകയാണ്. എൻ്റെ പുറകിൽ രണ്ട് മൂന്ന് മച്ചാന്മാരിരിക്കുന്നുണ്ടല്ലേ. അമ്മാരൊക്കെ ഈ ഈ പ്രദേശത്തുള്ളവരാണ്. അവരുടെ ഫോട്ടോ ഞാൻ അടിക്കുകയില്ല, കാരണം വെച്ചാൽ എനിക്ക് പേടിയാണ്, എങ്ങാനും പിടിച്ച് വല്ല ഇടിയൊക്കെ തന്നെ. ഓ മച്ചാ എന്നെ കെട്ടിച്ച് തരും കേട്ടോ. അത് നല്ല
مصورة.
ആരെ വാ
أرواح الهبة اعطيه.
ആരെ വാ അല്ല ഹബ അതാണ് മച്ചാ ആള് കിടല്ല. അത് ഭയങ്കര മാർക്കറ്റിംഗ് സ്കില്ലാണ് പുള്ളിക്കുള്ളത്. എന്റെ എന്റെ അടുത്തെനിക്ക് പുള്ളി ഇരിക്കുന്നുണ്ട്. ഹലോ. ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു പ്രത്യേകതകൾ. ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾ കൊണ്ട് ഇവർ ഇങ്ങനെ പല സാധനങ്ങൾ വിറ്റ് അങ്ങനെയൊക്കെയാണ് ഇവർ ഇവിടെ ജീവിക്കുന്നത്. ഇവിടെ പലതരത്തിലുള്ള സാധനങ്ങൾ മച്ചാൻ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. പാത്രങ്ങൾ, ഇവിടുത്തെ പേപ്പറുകൾ, അങ്ങനെ സാധനങ്ങൾ പലതും ഉണ്ട് ഇവിടെ വിൽക്കാൻ. Okay, see you and thank you, thank you for everything and we will come back again.
Thank you. Have a nice time. Thank you. إن شاء الله.
I ഇൻഷാ അല്ലാ.
Have a nice time. Thank you.
അവനാശ bye. ഇവരുടെ ഒരു വെൽക്കമിങ് ഉണ്ടല്ലോ, നമ്മളെ അക്ഷരാർത്ഥത്തിൽ നമ്മളെ അങ്ങോട്ട് അവർ നമ്മളെ സ്നേഹിച്ച് കൊന്നുകളയുന്നേ. ഞാൻ ഒത്തിരി ടൂറിസം ഒത്തിരി സ്ഥലത്തൂടെയൊക്കെ പോയിട്ടുണ്ട്, ഒത്തിരി ടൂറിസ്റ്റ് സ്ഥലത്തൂടെയൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഇവരുടെ ഒരു hospitality, ഇവർ നമ്മളെ കാര്യം അവർ പ്രതീക്ഷിച്ചുകൊണ്ടൊക്കെ ആയിരിക്കാം, എന്നാലും ഉണ്ടല്ലോ അതിലൊരു സത്യസന്ധതയൊക്കെ നമുക്ക് തോന്നും. ഇവിടുന്ന് മുപ്പത് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ സൗദി അറേബ്യയിലേക്കല്ലേ കേട്ടോ. ആ അത് ഒരു പുതിയ ഇൻഫർ എനിക്കൊരു ഇൻഫർമേഷൻ ആയിരുന്നു അത്. ഇവിടുന്ന് മുപ്പത് കിലോമീറ്ററാണ് സൗദി അറേബ്യയ്ക്കുള്ളതാണ് ഈ പുള്ളി പറഞ്ഞത്. അവിടെ ഇതേപോലത്തെ സ്ഥലങ്ങളൊക്കെ ആണല്ലോ. ഭയങ്കര ടഫായിട്ടാട്ടോ വണ്ടി പോണത്. ഇങ്ങനെ നമുക്കിങ്ങനെ അറിയാൻ പറ്റും, ഇങ്ങനെ പാളിപ്പാളിയൊക്കെ പോകും വണ്ടി. പക്ഷെ ഇവർ ഇവരിവിടെ വർഷങ്ങളായിട്ട് ഇതൊക്കെ തന്നെ ഇവരുടെ പരിപാടി. അതുകൊണ്ട് നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ വണ്ടി ഇങ്ങനെ ഇങ്ങോട്ടൊക്കെ പോകും. ഈ വണ്ടി അവിടെ നിന്ന് തന്നെ Usaid.
You are a Jordanian. Hi from Turkey. Hello.
From Turkey. Turkey. അവർ തുർക്കിക്കാരാ. അവർ ഞങ്ങളിവിടെ വെച്ച് പരിചയപ്പെട്ടവരാ. അടിപൊളി ടീമാണ്. അവന്മാർ നാല് പേരും കൂടി വന്നേക്കണതാണ് ബോയ്സ് ട്രിപ്പ്. അവന്മാരുടെ നല്ല കമ്പനിയാണ്. ഇന്നലെ രാത്രി മുതൽ ഞങ്ങൾ ചെണ്ടയൊക്കെ കൊട്ടിയപ്പത്തിനും എൻ്റെ അടുത്ത് ഓടി വന്നിരുന്നു വർത്താനൊക്കെ പറഞ്ഞ ടീമാണ്. അവന്മാർ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അല്ലെങ്കിൽ ഇവിടെ ഉള്ളവരൊക്കെ ഫ്രണ്ട്ലി. ഇവന്മാർ തുർക്കിയിൽ നിന്ന് വന്നേക്കണവന്മാരാ. ഞാൻ തുർക്കി പോയിട്ടാണ് വന്നത്. അപ്പോൾ എൻ്റെ കഥയൊക്കെ പറഞ്ഞു. അപ്പോൾ അവന്മാർ ഭയങ്കര ത്രിൽഡായി.
Nice guys.
Thank you. ഈ സ്ഥലത്തിന് പറയുന്ന പേരാണ് ലോറൻസ് സ്പ്രിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് മേളിൽ, അങ്ങ് മലയുടെ ഇതിൻ്റെ തൊട്ട് മേളിൽ ഒരു ചെറിയൊരു പോണ്ടുണ്ട്. അതായത് ഒരു ചെറിയ വെള്ളമൊക്കെ ശേഖരിച്ച് വെക്കുന്ന, അവിടുന്ന് വെള്ളം, ആ വെള്ളം പൈപ്പുകളിൽ കൂടി താഴെ കൊണ്ടുവന്ന് ഇവിടെയാണ് വെള്ളം കൊണ്ടുവരുന്നത്. ഇവിടെ ഈ ഒട്ടകത്തിനൊക്കെ കുടിക്കാൻ കൊടുക്കുന്ന വെള്ളമൊക്കെ അത് ഇവിടെയാണ്. ഒരു ഒട്ടകം കണ്ടില്ലേ? ഈ ഒട്ടകം ഇതാണ് ഈ ഒട്ടകം. അതിന് കുടിക്കാനുള്ള വെള്ളമൊക്കെ വരുന്നത് ഈ ഇവിടുന്നാണ്. കണ്ടില്ലേ ഈ വെള്ളം? ഇവിടെ വന്ന് ഒട്ടകമൊക്കെ വന്ന് വെള്ളമൊക്കെ കുടിക്കും. അതാണ് ഈ സ്ഥലം. ഇവിടെ കുറേ ഒട്ടകമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇവിടെ കുറേ ഒട്ടകമൊക്കെ ഉണ്ട്. കണ്ടോ ഒട്ടകം കുടിക്കുന്ന വെള്ളം കണ്ടോ? ഇത് ഒറ്റ നിപ്പിൽ കുറേ വെള്ളം അങ്ങ് കുടിച്ചോളൂ. അതാണ് ഈ ഒട്ടകത്തിൻ്റെ ഒരു പ്രത്യേകത. കണ്ടല്ലേ? ഇവർ ഈ ഇതിലൂടെ ദീർഘദൂര യാത്രകളൊക്കെ ചെയ്യുന്ന വണ്ടികളൊക്കെയാണ്. What is your name my dear?
My name is Ayub.
Eh Ayub.
Ayub.
Okay, nice to meet Ayub. What's your name sir? Eid. Eid and Ayub. Give me high five. അവരെന്നാ പറഞ്ഞതെന്നറിയോ? അവർ ഡെസേർട്ടിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ് താമസിക്കാൻ വേണ്ടിയിട്ട്. അവരുടെ ഒരു കുറച്ച് ടൂറിസ്റ്റുകളൊക്കെ ഉണ്ട്. അവരെ കൊണ്ട് ഡെസേർട്ടിൻ്റെ ഉള്ളിൽ പോയി താമസിക്കാൻ പോവാം. നമ്മുടെ ഒട്ടകണ്ണൻ അണ്ണ എന്നാ ഉണ്ട് അണ്ണ, സുഖമല്ലേ? അടുത്തൊരു അണ്ണൻ നിൽക്കണേ. ഒരു നല്ല ഭംഗിയുള്ള വെള്ള ഒട്ടകം. ഒട്ടകം പലതരത്തിലുണ്ടെന്നാണ് ഇവരെന്നോട് പറഞ്ഞു കേട്ടോ. വെള്ള, കറുപ്പ്, കറുപ്പല്ല ഒരു ചാരനിറം, പിന്നെ വേറെ ഏതൊക്കെ കളറുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ സംഭവം. ഇനി ഞങ്ങൾ ഇവരുടെ വില്ലേജിലേക്ക് പോകണം. അതാണ് കേട്ടോ ലാസ്റ്റ് സ്റ്റോപ്പ്.
വില്ലേജ് ചെന്നിട്ട് ടൂർ അവസാനിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടുന്ന് നേരെ പെത്രയ്ക്ക് പോകും. അതും നല്ല ദൂരമാണ്, ഇവിടുന്ന് കുറേ ദൂരം പോകണം. അപ്പം അങ്ങനെയൊക്കെയാണ്. Okay, thank you my dear.
You're welcome. مع السلامة.
So ഇതാണ് is Yeah, we definitely will come next time.
إن شاء الله we see you next time إن شاء الله. إن شاء الله you're welcome.
We will come next time, inshallah.
إن شاء الله you're welcome.
Okay, thank you. അപ്പോൾ എൻ്റെ ഈ ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ, എങ്കിലല്ലേ എനിക്ക് നല്ല നല്ല വീഡിയോസൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇതാണ് ഈ ഒരു ഡെസേർട്ട് ലൈഫും അല്ലെങ്കിൽ ഇവർ ജീവിക്കുന്ന ഒരു ശൈലിയൊക്കെ ഇതാണ്. നമുക്ക് ശരിക്കും തോന്നും ഇവരൊക്കെ എങ്ങനെ ഇവിടെ ജീവിക്കുന്നു ഈ ചൂടത്ത്. പക്ഷേ അതിൽ എല്ലാം കൊള്ളാം, മനോഹരമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി എനിക്ക് പെട്ര പോകണം. അങ്ങനെ അത് കഴിഞ്ഞ് അമാനിലൂടെ ഒരു യാത്രയുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഈജിപ്തിലേക്ക് കടക്കണം. അങ്ങനെ കുറേ യാത്രകൾ ഇനിയുണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ഷെയർ ചെയ്യുക. ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Good bye.